എല്ലാവർക്കും നമസ്കാരം. മുന്നറിയിപ്പുകൾ അവഗണിക്കുന്നത് അപകടമാണ്. ഒരു പറച്ചിലിങ്ങനെയാണ്: A fool is someone who ignores warning signs. മുന്നറിയിപ്പുകൾ അവഗണിക്കുന്നവനാണ് വിഡ്ഢി. ഗതാഗത സിഗ്നലുകൾ അവഗണിക്കുന്നവൻ അപകടം ക്ഷണിച്ചു വരുത്തുന്നു. രോഗത്തിന് മുമ്പ് ശരീരം നൽകുന്ന മുന്നറിയിപ്പുകൾ അവഗണിച്ചാൽ ജീവൻ തന്നെ അപകടത്തിലാകുന്നു. മനുഷ്യ ജീവിതത്തിനാവശ്യമായ എത്രയോ മുന്നറിയിപ്പുകളാണ് തിരുവചനം നമുക്ക് നൽകുന്നത്. ഉൽപ്പത്തി പുസ്തകം ഓർപ്പിക്കുന്നു, പാപം നിന്റെ വാതുക്കൽ കിടപ്പുണ്ട്, അതിൻ്റെ ആഗ്രഹം നിന്നിലേക്കാകുന്നു. പാപത്തിൻ്റെ ആഗ്രഹം നമ്മൾ അവഗണിച്ചാൽ നമ്മൾ നടന്നെടുക്കുന്നത് നിത്യനാശത്തിലേക്കാണ്. പിശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയുവാൻ കർത്താവ് ഓർപ്പിക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാനുള്ള വഴിയും കർത്താവ് പറഞ്ഞു തരുന്നു. പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി ഒഴിഞ്ഞു പോകുകയില്ലെന്ന് നോർമൻ കസിൻ എഴുതുന്നുണ്ട്. History is a vast early warning system. ചരിത്രം തന്നെ എത്രയോ മുന്നറിയിപ്പുകൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. മുന്നറിയിപ്പുകളെ അവഗണിക്കുന്നവന് മുന്നേറാൻ പറ്റില്ല. ഒരു ഭക്തനെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് മുന്നറിയിപ്പിൻ്റെ ഏറ്റവും വലിയ പുസ്തകം വിശുദ്ധ വേദ പുസ്തകമാണ്. ധ്യാനപൂർവവും ശ്രദ്ധയോടും അത് വായിക്കുക. ജീവിത വഴികളിൽ അവനെ തളർത്താൻ ഒരു ദുഷ്ടനും കഴിയില്ല. എപ്പോഴാണോ തിരുവചനത്തിൻ്റെ വെളിച്ചം നമ്മുടെ ഉള്ളിൽ കെട്ടുപോകുന്നത്, അവിടെയാണ് ജീവിതത്തിൽ നമ്മൾ തപ്പിത്തടയുന്നത്. വചനത്തിൻ്റെ വെളിച്ചം ഹൃദയത്തിൽ കെട്ടുപോയ ഒരു മനുഷ്യൻ്റെ യാത്ര അവസാനിക്കുന്നത് അക്കൽദാമയിലാണ്. വീണുപോയെങ്കിലും വചന വെളിച്ചത്തിൻ്റെ അനുഭവത്തിലേക്ക് തിരികെ വരുന്നവൻ്റെ അനുഭവമാണ് പത്രോസ്ലീഹായിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതും. ഓർക്കുക, മുന്നറിയിപ്പുകളെ അവഗണിച്ചാൽ മുന്നേറാൻ കഴിയില്ല. സദൃശവാക്യം 22-ാം അധ്യായം 21-ാം വാക്യം, ആലോചനയും പരിജ്ഞാനവും അടങ്ങിയ സാരസംഗതികളെ ഞാൻ നിനക്ക് എഴുതിയിട്ടുണ്ടല്ലോ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, അങ്ങയുടെ കരുണ ഞങ്ങളിലേക്ക് പകരണമേ. കുറവും ബലഹീനതയുമുള്ള മനുഷ്യരാണ് ഞങ്ങൾ. നിന്റെ സമാധാനവും നിന്റെ നന്മയും ഞങ്ങളിൽ ചൊരിയണമേ.
യേശുവേ, ദാവീദ് പുത്ര, ബലഹീനരും പാപികളുമാകുന്ന ഞങ്ങളോട് കരുണ തോന്നണമേ. ദൈവിക ജ്ഞാനത്തിൽ ഞങ്ങളെ വഴി നടത്തണമേ. തിരുവചനം ഹൃദയത്തിൽ സൂക്ഷിപ്പാനും ആ വെളിച്ചത്തിൽ സഞ്ചരിക്കുവാനും മുഖാന്തരമാകണമേ. ഞങ്ങളുടെ ഓരോ ദിവസവും തിരുവചനത്തെ ധ്യാനത്തിൻ്റെതായിട്ട് തീരണമേ. പിശാചിനെയും അവൻ്റെ തന്ത്രങ്ങളെയും തിരിച്ചറിയുവാൻ ദിവ്യമായ പരിജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.